ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനൊന്ന്, കാലിഫോർണിയ. ജ്ഞാനദളം അൻപത്തിയേഴ്. സമർപ്പണവും ഉത്തരവാദിത്വവും. സമർപ്പിക്കൂ, എല്ലാം ഈശ്വരൻ ചെയ്യട്ടെ എന്ന് ചില ആളുകൾ പറയാറുണ്ട്. മറ്റു ചിലർ അതെന്റെ ഉത്തരവാദിത്വമാണ് എന്ന് പറയും. അങ്ങയുടെ ഹിതം നടക്കട്ടെ എന്നാണ് പലപ്പോഴും ഭക്തർ പറയുക. എന്നിട്ട് ലക്ഷ്യത്തിലെത്തുന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കുകയുമില്ല. നമ്മളിത് വ്യക്തമാക്കണം. അങ്ങയുടെ ഹിതം നടക്കട്ടെ എന്നതാണ് സമർപ്പണം. അങ്ങയുടെ ഹിതം എന്നാൽ ഈ ലോകത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും എടുക്കുകയാണ്. ഇത് പരസ്പര വിരുദ്ധമാണെന്നും തോന്നാം. എന്നാൽ സമർപ്പണവും ഉത്തരവാദിത്വവും ഒരുമിച്ച് പോകുന്നു എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ എത്രത്തോളം കൂടുതൽ സമർപ്പിക്കുന്നുവോ അത്രത്തോളം കൂടുതൽ നിങ്ങൾ ഉത്തരവാദിത്വമുള്ളവരാകും. ഉത്തരവാദിത്വമില്ലാത്തവർക്ക് സമർപ്പണം സാധ്യമല്ല. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി ചില സമയങ്ങളിൽ ഉത്തരവാദിത്വമില്ലാതെ പ്രവർത്തിക്കുന്നത്? അയാൾക്ക് മടിയുണ്ടാകാം, ഭയമുണ്ടാകാം, രണ്ടുമുണ്ടാകാം. നിങ്ങൾക്ക് മടിയും ഭയവുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്നേഹത്തിൽ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. പൂർണ്ണ ഉത്തരവാദിത്വം പൂർണ്ണ സമർപ്പണമാണ്. ചവച്ചിറക്കാൻ അല്പം ബുദ്ധിമുട്ടാണെങ്കിലും അത് സത്യമാണ്. നിങ്ങൾ ജ്ഞാനത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ് എന്ന് വിചാരിക്കൂ. നിങ്ങൾ മറ്റുള്ളവരുമായി അത് പങ്കിടാൻ പ്രതിബദ്ധരാണ് എന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല, അത് തഴച്ചു വളരുന്നതിനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ എടുക്കുകയും ചെയ്യും. ഇക്ഷണത്തിലുള്ള ജീവിതത്തിന്റെ ചലനാത്മകമായ പ്രകടനമാണ് ഉത്തരവാദിത്വം. നിങ്ങൾ ഉത്തരവാദിത്വമെടുക്കുകയും തടസ്സങ്ങൾ നേരിടുകയും ചെയ്യുമ്പോൾ സമർപ്പിക്കാൻ ഓർമ്മിക്കൂ. നിങ്ങൾക്ക് ഇളക്കം തട്ടുമ്പോൾ ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനം സമർപ്പണമാണ് എന്ന് ഓർമ്മിക്കൂ. ഇത് കർത്തൃത്വബോധത്തിന്റെ ഭാരത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കുകയും മുമ്പോട്ട് നീങ്ങാനുള്ള ശക്തി നൽകുകയും ചെയ്യുന്നു. കർത്തൃത്വബോധമില്ലാതെ സമർപ്പിക്കുന്നതും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതും ജ്ഞാനിയുടെ നൈപുണ്യമാണ്. പൂർണ്ണമായ ഉത്തരവാദിത്വമില്ലായ്മ നിങ്ങൾക്ക് സാധ്യമല്ല. പരിമിതമായ ഉത്തരവാദിത്വം നിങ്ങളെ ക്ഷീണിപ്പിക്കുകയും ദുർബലരാക്കുകയും ചെയ്യുന്നു. പരിധികളില്ലാത്ത ഉത്തരവാദിത്വം നിങ്ങൾക്ക് ആനന്ദം നൽകുന്നു. സമയബന്ധിതമായ ഒരു ലക്ഷ്യം കണ്ട് നിങ്ങളുടെ പ്രാണശക്തിക്ക് മാർഗദർശനം നൽകൂ. ജയ് ഗുരുദേവ്. ഡെനീസ്.